ഏവർക്കും Blue tick media യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പുതിയ അഭിപ്രായ സർവേയാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി Blue tick media യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കാൻ പോകുന്നത് ചെന്നൈ ജില്ലയിലേതാണ്. ചെന്നൈ ജില്ലയിൽ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ നാലെണ്ണം A I A D M K സഖ്യത്തിനും ഏഴെണ്ണം ഡി എം കെ സഖ്യത്തിനും അഞ്ചെണ്ണം വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെക്കുമാണ് ലഭിക്കാൻ പോകുന്നത്. അടുത്ത ജില്ല തിരുവള്ളൂർ. തിരുവള്ളൂർ ജില്ലയിൽ പത്ത് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ നാലെണ്ണം ഡി എം കെക്കും നാലെണ്ണം ടി വി കെക്കും രണ്ടെണ്ണം A I A D M കെക്കുമാണ് ലഭിക്കുന്നത്. അടുത്ത ജില്ല കാഞ്ചീപുരം. കാഞ്ചീപുരത്ത് ആകെയുള്ളത് നാല് നിയമസഭാ സീറ്റുകളാണ്. അതിൽ മൂന്നെണ്ണവും വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെക്കാണ് ലഭിക്കുന്നത്. ഒന്ന് ഡി എം കെക്കും ഒരൊറ്റ സീറ്റ് പോലും എ ഐ ഡി എം കെക്ക് കാഞ്ചീപുരത്ത് നിന്ന് ലഭിക്കുകയില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അടുത്തത് ചെങ്കൽപ്പേട്ട്. ചെങ്കൽപ്പേട്ട് ജില്ലയിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിലുള്ളത്. അതിൽ അഞ്ചെണ്ണം ഡി എം കെക്കും ഒരെണ്ണം A I A D M കെക്കും ഒന്ന് വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെക്കുമാണ് ലഭിക്കാൻ പോകുന്നത്. അടുത്തത് വെല്ലൂർ. വെല്ലൂരിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നെണ്ണവും A I A D M കെക്കും രണ്ട് സീറ്റ് ടി വി കെക്കും ഒരൊറ്റ സീറ്റ് പോലും ഡി എം കെക്ക് വെല്ലൂരിൽ നേടാൻ സാധ്യമാവുകയില്ല എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അടുത്ത ജില്ല റാണിപ്പേട്ട്. റാണിപ്പേട്ട് ജില്ലയിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ ടി വി കെക്ക് രണ്ട് സീറ്റും ഡി എം കെക്കും A I A D M കെക്കും ഓരോ സീറ്റ് വീതം ലഭിക്കും. അടുത്ത ജില്ല തിരുപ്പത്തൂർ. തിരുപ്പത്തൂർ ജില്ലയിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ എ ഐ ഡി എം കെക്ക് ഒരൊറ്റ സീറ്റ് പോലും തിരുപ്പത്തൂരിൽ നിന്ന് ലഭിക്കുകയില്ല. രണ്ട് സീറ്റ് വീതം ടി വി കെക്കും ഡി എം കെക്കും ലഭിക്കും. അടുത്തത് കൃഷ്ണഗിരി. കൃഷ്ണഗിരിയിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നെണ്ണം A I A D M കെക്കും മൂന്നെണ്ണം ഡി എം കെക്കും ലഭിക്കും. വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെക്ക് കൃഷ്ണഗിരിയിൽ ഒരൊറ്റ സീറ്റ് പോലും ലഭിക്കുകയില്ല. അടുത്തത് ധർമ്മപുരി. ധർമ്മപുരി ജില്ലയിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നെണ്ണം A I A D M കെക്കും രണ്ടെണ്ണം ഡി എം കെക്കും മൂന്നെണ്ണം ടി വി കെക്കുമാണ് ലഭിക്കുന്നത്. അടുത്തത് തിരുവണ്ണാമലൈ. തിരുവണ്ണാമലൈ ജില്ലയിൽ എട്ട് നിയമസഭാ സീറ്റുകളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നെണ്ണം A I A D M കെക്കും നാലെണ്ണം ഡി എം കെക്കും ഒരു സീറ്റ് മാത്രമാണ് ടി വി കെക്ക് തിരുവണ്ണാമല ജില്ലയിൽ ലഭിക്കാൻ പോകുന്നത്. അടുത്തത് വിഴുപുരം. വിഴുപുരത്ത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അവിടെ നാലെണ്ണം ഡി എം കെക്കും മൂന്നെണ്ണം A I A D M കെക്കും ലഭിക്കുമ്പോൾ വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെക്ക് ലഭിക്കുന്നത് വെറും പൂജ്യം സീറ്റുകളാണ്. അടുത്തത് കല്ലാക്കുറിച്ചി. കല്ലാക്കുറിച്ചി ജില്ലയിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ രണ്ട് seat A I A D M കെക്കും രണ്ട് സീറ്റ് ടി വി കെക്കും ലഭിക്കുമ്പോൾ ഡി എം കെക്ക് ഒരൊറ്റ സീറ്റ് പോലും കല്ലാക്കുറിച്ചി ജില്ലയിൽ നിന്ന് ലഭിക്കുന്നില്ല. അടുത്തത് നാമക്കൽ ജില്ല. നാമക്കൽ ജില്ലയിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ രണ്ടെണ്ണം A I A D M കെക്കും രണ്ടെണ്ണം ഡി എം കെക്കും രണ്ടെണ്ണം വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെക്കുമാണ് ലഭിക്കാൻ പോകുന്നത്. അടുത്തത് ഈറോഡ്. ഈറോഡ് ജില്ലയിൽ എട്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ അഞ്ചെണ്ണം A I A D M കെക്കും രണ്ടെണ്ണം ഡി എം കെക്കും ടി വി കെക്ക് ഒരു സീറ്റ് മാത്രമാണ് ഈറോഡ് ജില്ലയിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്. അടുത്തത് തിരുപ്പൂർ. തിരുപ്പൂരിൽ എട്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ ഡി എം കെക്ക് ഏഴ് സീറ്റുകളും ടി വി കെക്ക് ഒരു സീറ്റും തിരുപ്പൂരിൽ A I A D M കെക്ക് പൂജ്യം സീറ്റുകളുമായിരിക്കും ലഭിക്കാൻ പോകുന്നത്. അടുത്തത് കോയമ്പത്തൂർ. കോയമ്പത്തൂർ ജില്ലയിൽ പത്ത് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ നാലെണ്ണം ഡി എം കെക്കും അഞ്ചെണ്ണം A I A D M കെക്കും ഒരു സീറ്റ് മാത്രമാണ് കോയമ്പത്തൂരിൽ ടി വി കെക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്തത് നീലഗിരി. നീലഗിരിയിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നും A I A D M കെക്കാണ് ലഭിക്കാൻ പോകുന്നത്. ഡി എം കെയും ടി വി കെയും അവിടെ സംപൂജ്യരായിരിക്കുമെന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അടുത്തത് ദിണ്ടീഗൽ. ദിണ്ടീഗലിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഡി എം കെക്ക് ഒരു സീറ്റും ടി വി കെക്ക് മൂന്ന് സീറ്റും A I A D M കെക്ക് മൂന്ന് സീറ്റുകളുമാണ് ലഭിക്കാൻ പോകുന്നത്. അടുത്തത് കരൂർ. കരൂർ ജില്ലയിൽ ആകെയുള്ളത് നാല് നിയമസഭാ സീറ്റുകളാണ്. അതിൽ രണ്ടിടത്ത് ഡി എം കെയും രണ്ടിടത്ത് A I A D M കെയും വിജയിക്കുമ്പോൾ വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെക്ക് കരൂരിൽ ഒറ്റ സീറ്റുകൾ പോലും ലഭിക്കുകയില്ല എന്നതാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അടുത്തത് തിരുച്ചിറപ്പള്ളി ജില്ല. തിരുച്ചിറപ്പള്ളി ജില്ലയിൽ ആകെയുള്ളത് ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ്. അതിൽ അഞ്ചിടത്തും ടി വി കെ വിജയിക്കുമ്പോൾ രണ്ടിടത്ത് ടി വി കെയും വിജയിക്കും. A I A D M K വിജയിക്കുന്നത് രണ്ട് സീറ്റുകളിലാണ്. അടുത്തത് പേരമ്പല്ലൂർ. പേരമ്പല്ലൂർ ജില്ലയിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ രണ്ടിടത്തും ഡി എം കെയാണ് വിജയിക്കുന്നത്. ടി വി കെയും എ ഐ ഡി എം കെയും പേരമ്പല്ലൂർ ജില്ലയിൽ സംപൂജ്യരായിരിക്കുമെന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അടുത്തത് അരിയാല്ലൂർ. അരിയാല്ലൂർ ജില്ലയിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ A I A D M കെക്ക് പൂജ്യം സീറ്റും ഡി എം കെക്ക് ഒരു സീറ്റും ടി വി കെക്ക് ഒരു സീറ്റുമാണ് ലഭിക്കുന്നത്. അടുത്തത് പുതുക്കോട്ട. പുതുക്കോട്ട ജില്ലയിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നിടത്ത് ഡി എം കെയും രണ്ടിടത്ത് ടി വി കെയും A I A D M K ഒരിടത്തുമാണ് വിജയിക്കുക. അടുത്തത് തഞ്ചാവൂർ. തഞ്ചാവൂർ ജില്ലയിൽ എട്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നിടത്ത് A I A D M കെയും മൂന്നിടത്ത് ടി വി കെയും വിജയിക്കുമ്പോൾ രണ്ടിടത്ത് മാത്രമാണ് ഡി എം കെക്ക് വിജയിക്കാൻ സാധ്യമാകുന്നത്. അടുത്ത ജില്ല തിരുവരൂർ. തിരുവരൂർ ജില്ലയിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ നാലിടത്തും ടി വി കെ വിജയിക്കുന്നത്. അവിടെ ഡി എം കെയും A I A D M കെയും സംപൂജ്യരായിരിക്കും. അടുത്തത് നാഗപട്ടണം. നാഗപട്ടണം ജില്ലയിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ രണ്ടിടത്ത് ഡി എം കെയും ഒരിടത്ത് A I A D M കെയും വിജയിക്കുമ്പോൾ വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെ നാഗപട്ടണത്ത് സംപൂജ്യരാണ്. അടുത്തത് മയിലാടുതുറൈ. മയിലാടുതുറൈ ജില്ലയിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നിടത്തും ഡി എം കെയാണ് വിജയിക്കുന്നത്. മയിലാടുതുറൈ ജില്ലയിൽ A I A D M കെയും ടി വി കെയും സംപൂജ്യരാണ്. അടുത്തത് മധുര. മധുര ജില്ലയിൽ പത്ത് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ മൂന്നിടത്ത് ഡി എം കെ വിജയിക്കുമ്പോൾ രണ്ടിടത്താണ് A I A D M K വിജയിക്കുന്നത്. വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെ മധുരയിൽ വിജയിക്കുന്നത് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ്. അടുത്ത ജില്ല തേനി. തേനി ജില്ലയിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ A I A D M കെക്ക് പൂജ്യം സീറ്റും ടി വി കെക്ക് പൂജ്യം സീറ്റും ലഭിക്കുമ്പോൾ തേനി ജില്ലയിലെ നാല് സീറ്റിലും വിജയിക്കുന്നത് ഡി എം കെ ആണ്. അടുത്തത് രാമനാഥപുരം. രാമനാഥപുരത്ത് നാല് നിയമസഭാ സീറ്റുകളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ രണ്ടിടത്ത് ഡി എം കെയും രണ്ടിടത്ത് ടി വി കെയും വിജയിക്കുമ്പോൾ A I A D M K വിജയിക്കുന്നത് പൂജ്യം സീറ്റുകളിലായിരിക്കും. അടുത്ത ജില്ല ശിവഗംഗ. ശിവഗംഗ ജില്ലയിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ രണ്ടിടത്ത് A I A D M K വിജയിക്കുകയും ഒരിടത്ത് ഡി എം കെ വിജയിക്കുകയും വിജയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെ വിജയിക്കുന്നത് ഒരു സീറ്റിലുമാണ്. അടുത്ത ജില്ല വിരൂദ് നഗർ. വിരൂദ് നഗറിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ അഞ്ചിടത്താണ് ടി വി കെ വിജയിക്കുന്നത്. A I A D M കെയും ഡി എം കെയും ഓരോ സീറ്റിലാണ് വിരൂദ് നഗറിൽ വിജയിക്കുന്നത്. അടുത്തത് തൂത്തുക്കുടി. തൂത്തുക്കുടി ജില്ലയിൽ ആകെയുള്ളത് ആറ് നിയമസഭാ മണ്ഡലങ്ങളാണ്. അതിൽ നാലിടത്ത് ടി വി കെ വിജയിക്കുമ്പോൾ രണ്ടിടത്ത് മാത്രമാണ് ഡി എം കെക്ക് വിജയിക്കാൻ സാധ്യമാകുന്നത്. തൂത്തുക്കുടിയിൽ A I A D M കെക്ക് ഒരൊറ്റ സീറ്റുകൾ പോലും ലഭിക്കുകയില്ല. അടുത്തത് തിരുനെൽവാലി.
തിരുനെൽവാലിയിൽ അഞ്ച് നിയമസഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. രണ്ടിടത്ത് മാത്രമാണ് ഡി എം കെക്ക് വിജയിക്കാൻ സാധ്യമാകുന്നത്. ടി വി കെക്ക് മൂന്നിടത്തും വിജയിക്കാൻ സാധ്യമാകും. എന്നാൽ തിരുനെൽവാലിയിൽ A I A D M കെക്ക് ഒറ്റ സീറ്റുകൾ പോലും ലഭിക്കുകയില്ല. അടുത്തത് തെങ്കാശി. തെങ്കാശി ജില്ലയിൽ ആകെയുള്ളത് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ്. അതിൽ നാലിടത്ത് വിജയിക്കുന്നത് ടി വി കെയും ഒരിടത്ത് വിജയിക്കുന്നത് ഡി എം കെയുമാണ്. തെങ്കാശി ജില്ലയിൽ A I A D M കെക്ക് ഒരൊറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ സാധ്യമല്ല. അടുത്തത് കന്യാകുമാരി. കന്യാകുമാരി ജില്ലയിൽ ആകെയുള്ളത് ആറ് നിയമസഭാ മണ്ഡലങ്ങളാണ്. അതിൽ ഒരിടത്ത് മാത്രമാണ് A I A D M കെക്ക് വിജയിക്കാൻ സാധ്യമാകുന്നത്. രണ്ടിടത്ത് ഡി എം കെക്കും മൂന്നിടത്ത് ടി വി കെക്കും കന്യാകുമാരി ജില്ലയിൽ വിജയിക്കാൻ സാധ്യമാകും. അടുത്തത് കടലൂർ. കടലൂർ ജില്ലയിൽ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ രണ്ടിടത്ത് മാത്രമാണ് ഡി എം കെക്ക് വിജയിക്കാൻ സാധ്യമാകുന്നത്. കടലൂർ ജില്ലയിൽ A I A D M കെക്ക് പൂജ്യം സീറ്റുകളായിരിക്കും ലഭിക്കുക. ബാക്കിയുള്ള ഏഴ് സീറ്റിലും വിജയിക്കുന്നത് ടി വി കെ ആയിരിക്കും. അടുത്തത് സേലം. സേലം ജില്ലയിൽ ആകെയുള്ളത് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ്. അതിൽ A I A D M കെക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു സീറ്റും രണ്ട് സീറ്റായിരിക്കും ഡി എം കെക്ക് ലഭിക്കാൻ പോകുന്നത്. അവിടെ ബാക്കിയുള്ള എട്ട് സീറ്റുകളിൽ വിജയിക്കുന്നത് ടി വി കെ ആയിരിക്കും.
തമിഴ്നാട്ടിൽ ആകെയുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തി നാല് നിയമസഭാ മണ്ഡലങ്ങളാണ്. അതിൽ എൺപത്തി എട്ട് സീറ്റുകളാണ് ഡി എം കെക്ക് നേടാൻ സാധ്യമാകുന്നത്. എൺപത്തി ആറ് സീറ്റ് വരെ ടി വി കെയും നേടും. അറുപത് സീറ്റുകളാണ് A I A D M K നേടുന്നത്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു തൂക്കു മന്ത്രിസഭയായിരിക്കും തമിഴ്നാട്ടിൽ ഉണ്ടാകാൻ പോകുന്നത്.